എത്രയും പെട്ടെന്ന് ലോകം അവസാനിക്കുമെന്നാണ് ഞാനും പ്രവചിപ്പിക്കുന്നത്.
നീ ആര് കലിയുഗ ജ്യോത്സ്യൻ?
നിങ്ങളെല്ലാവരും ഇത് എഴുതിക്കോളൂ.
ജ്യോത്സ്യനോട്
രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനത്തോടു കൂടി ചെന്നൈയിൽ പ്രളയം വരും, നമ്മളെല്ലാം മുങ്ങും.
കലിയുഗ ജ്യോത്സ്യൻ ഇവിടെ വന്നിരിക്കുന്നു കേട്ടോ. കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്തെ ആളിവിടെ എത്തിയ ആളെല്ലാം
ഇത് തിരുവനന്തപുരത്തല്ല, ഇത് പാലക്കാട് ദിയാ നായർ.
ജ്യോത്സ്യം പറയുന്നത്
അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. കാരണം എന്താ അറിയോ, മനുഷ്യരാടുന്നതിനും ഒരു ഒരു അളവില്ലേ. ഇത് ഇങ്ങനെ കിടന്ന് ആടി ആടി എന്ത് ചെയ്യും?
കറക്റ്റായില്ലേ?
അത് ദൈവത്തിന് പോലും സഹിക്കില്ല. അപ്പോൾ പ്രളയവും വരും, ഭൂകമ്പവും വരും, എല്ലാം വരും. നാടിനെ ഓരോ നാശങ്ങൾ. അത് ദൈവം. അപ്പോൾ പന്നീർ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചില്ല. എനിക്ക് രമണ പ്ലാസയുടെ ഒരു ടേസ്റ്റൊക്കെ
അതൊക്കെ വരും.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. ചുമ എല്ലാവരും ട്രൈ ചെയ്യുക. ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ രാവിലെ എടുത്ത വീഡിയോ ആഡ് ചെയ്യും. അപ്പോൾ റെസിപ്പി അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. കുറേ ദിവസമായി ഇൻട്രോ ഒക്കെ എടുത്തിട്ട് നല്ലൊരു ഇതായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ രേണു ഒന്ന് പന്നീർ ഉണ്ടായിരുന്നു. അപ്പോൾ പന്നീർ ഒരു ഫ്രൈ പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പോയി വീഡിയോ കണ്ടിട്ട് ഓടി. ഞാൻ കുറച്ച് വൈകിപ്പോയി ഒരു വീഡിയോന്. എന്താ ചെയ്യണം പറയൂ? ഇതാ ഇത് എന്താന്ന് എനിക്കറിയില്ല. എന്തൊക്കെയാ മിക്സ് ചെയ്തിരിക്കും വേഗം പറ. എണ്ണ, തൈര്, അതാണ്. ആ കണ്ടപ്പോൾ തോന്നി, വേഗം പറ, ഉറക്കെ പറ.
എണ്ണ തൈര് എണ്ണ തൈര്
എണ്ണ, തൈര്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, ജീരകപ്പൊടി, പിന്നെ ജീരകപ്പൊടി.
മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ ജീരകപ്പൊടി
അതൊക്കെയാണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണോ
ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ആ പന്നീർ
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ പന്നീർ അതിലിട്ട് കുഴയ്ക്കാം.
കാ മണിക്കൂർ കുതിരാൻ വയ്ക്കുക.
ആ കാ മണിക്കൂർ കുതിരാൻ വയ്ക്കാം. കുറച്ച് ഉറക്കെ പറ.
കേൾക്കണില്ലേ?
കാ മണിക്കൂർ കുതിരാൻ വെക്കണം. ആ എന്നിട്ട് എന്ത് ചെയ്യണം അതിനെ?
എന്നിട്ട് വറുത്ത് കഴിക്കുക.
എന്നിട്ട് വറുത്ത് കഴിക്കാം. എങ്ങനെ വറക്കണം?
എണ്ണയിലിട്ട് വറക്കണം.
എണ്ണയിലിട്ട് വറക്കണം ഗായ്സ്. ഇതാ ഇതാ വെള്ളം ചൂടാക്കാൻ ഇവിടെ കൊണ്ട് എത്ര പറഞ്ഞാലും ഇവിടെ കേൾക്കില്ല.
ഇതാണ് എൻ്റെ രീതി കേട്ടോ. നിന്റെ നിന്റെ രീതിക്ക് ഞാൻ വരില്ലല്ലോ.
അങ്ങനെ ഈ രീതി മാറ്റണം. ചില സമയത്തില്ലേ, ചില സമയത്ത് ചില രീതികൾ മാറ്റിയില്ലെങ്കിണ്ടല്ലോ നമുക്ക് ശരിയാവില്ല.
അങ്ങനെ
അതുകൊണ്ട് ചിലതൊക്കെ മാറ്റാം.
ഈ എനിക്കിത് ശീലിച്ചതല്ലേ പാലിക്ക്.
ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തൈര് ശീലിച്ച് തന്നെ പാലിച്ചുകൊണ്ടിരിക്കരുത്. ഇതെന്താ സംഭവം? ഇതാ വെള്ളച്ചോറ്, അതിപ്പോൾ ഞാൻ കഴിക്കും. അപ്പം ഇന്നത്തെ ഭക്ഷണം ഇത് വെള്ളം, ഇതിലെന്താണെന്നറിയില്ല, പപ്പടം. ഇന്നെന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മുട്ടത്തൊക്ക്. ഇതാണ് മുട്ടത്തൊക്ക് എന്ന് പറയാം. ആ അവൾ ഒരു മുട്ടേനെ അങ്ങനെ പുഴുങ്ങി, മുട്ട കീറിയിട്ടാണ് ഇടേണ്ടത്, ഇതിങ്ങനെ കീറിയിരിക്കുന്നു.
നിങ്ങൾക്ക് പൊട്ടിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ട് അല്ല
ഓക്കെ, ഇതിപ്പോൾ എത്ര ആൾക്കാർ കഴിക്കാനാണ്? എനിക്കും നിനക്കും മാത്രം.
ആ ഞാൻ കഴിച്ചു, അത്ര ഇനി രണ്ടാൾക്ക്.
ഓക്കെ, അങ്ങനെ മുട്ടത്തൊക്കെ മുട്ടത്തൊക്കെ കഴിക്കാം നമുക്ക്. ഞാൻ വെള്ളച്ചോറ് കഴിക്കണം. അപ്പോൾ ഇതാ മേഡം ഗാരു, ഇതന്നി కలిపేసి మిక్స్ చేసి ഊറാൻ വെക്കണേന് ഊറാൻ വെക്കണേന് ഊറാൻ വെക്കണേന് എന്താ പറയാ രേണു?
നിന്റെ ഭാഷ എനിക്കറിയില്ല, സ്ഥലം കൂടി. ഇതെന്ത് ഭാഷയല്ലേ?
അയ്യോ, കുതിരാൻ വെക്കാന്നല്ല, തെലുങ്കുലു തെലുങ്കിലു ఏం చెప్పాలంటే మర్చిపోయింది.
കുതിരാണ് ഇത്. അല്ലല്ല, അത്
ദേവ രണ്ട് ദിവസം കൂടി ക്ഷീണിച്ചില്ലേ നിങ്ങൾ പറയണട്ടാ. Comment below guys, comment below guys, comment below guys.
വെളിച്ചടിക്കണോ? നിർത്ത്.
എന്താ ചെയ്യാ, എല്ലാം ശരിയാവും. എന്ത് വന്നാ ആടി പോയി ആവണി വന്നാൽ എല്ലാം ശരിയായിടും.
ഇത് ആവണിയത്
ആവണിയാണ്, ആവണി പോയാൽ നമുക്കൊക്കെ ശരിയാണ്.
പുരട്ടാസിയത്.
ഇത് പൊട്ടാസിയില്ല, ഇത് ആവണി.
അടുത്തത്
പൊട്ടാസിലെല്ലാം ശരിയായിടും നിനக்கிறேன் ഗായ്സ്. ഓക്കെ, മിക്സി വേഗം വേഗം മിക്സി.
മിക്സി. എന്താ ഈ പെണ്ണ്?
അതെന്തിനാണ്? അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ലേ? ഓ, വെളുത്തുള്ളി വേറെ ഇഞ്ചി വേറെയാണ് അവൾ ചതയ്ക്കണത്.
രണ്ടും കൂടി ഒന്നിച്ചു ഇടുന്നുണ്ട്. ഞാൻ വെളുത്തുള്ളി തൊലിക്കാൻ
അവൾ വേറെ വേറെ ചത സോറി വേറെ വേറെ ചതയ്ക്കാണ്. ആ, ഇങ്ങനെ ചതയ്ക്കുക. നാട്ടുകാരൊക്കെ കേൾക്കുമ്പോൾ ചോദിക്കണം എന്താ വീട്ടിൽ സൗണ്ട് എന്ന്.
അതൊന്നും ചോദിക്കില്ല കേട്ടാ. അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ തന്നിട്ടുണ്ട്. എന്ത് വേണമെങ്കിൽ ഇടിച്ചോ വിളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കറക്റ്റായിരിക്കണം മാത്രം, അനാവശ്യമായിട്ട് ചെയ്യരുതെന്ന്.
അതെ,
കാര്യത്തിന് എന്ത് വേണമെങ്കിലും.
ഓക്കെ, ഇടൂ, ഇടുങ്ക ഇടുങ്കമ്മ ഇടുങ്ക. ഓക്കേങ്കമ്മ. ഇതിന് ഞാൻ വെച്ചിരിക്കുന്നൊരു പേരാണ് ആ പന്നീറിന് പന്നീർ ഫ്രൈ തന്നെ. വേറെന്താ പുതിയ പേര്?
എന്താ ഭാഷ? തെലുങ്കാ?
പുതിയ പേര് ഏം കണ്ടുപിടിക്കാം. ആ, ഇന്നലെ ഒരു കമൻറ്റിൽ ഒരാൾ ഒരു തെലുങ്ക് ബ്രോ చెప్పారు, శ్రీనివాస గారు, అక్క అలా మీరు తెలుగులో వీడియో చేయండి, తెలుగులో మాట్లాడండి మాట్లాడండి ఇప్పుడు మాట్లాడుస్తాను కదా, నాకు అన్ని తెలుగు భాష చెప్తా, అన్నీ ఇది తెలుగులో చెప్పడానికి తెలియదు. ఒక్కొక్కటి తెలుసు, ఒక్కొక్కటి తెలియదు, ఒక్కొక్కటి తెలుసు, ఒక్కొక్కటి తెలీదు. దానికోసమే అంతదాళ్ళు మలయాళం, തെലുങ്ക്, തമിഴ്, ഇംഗ്ലീഷും ഹിന്ദിയും കൂടി വന്നാൽ ഉഷാറായി. ഇതാ ഇനി മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ അറിയണമ്മാ.
മുളക് പൊടി ഇട്ടതിനും കൂടെ കുറച്ചും കൂടി മുളക് പൊടി ഇട്ടാൽ പിടിക്കും.
അതിൽ കുറച്ച് കോൺഫ്ലവർ ഇട്ടാലല്ലേ പിടിക്കുള്ളൂ, ഇങ്ങനെ ഇട്ടാൽ പിടിക്കില്ല.
കോൺഫ്ലവർ ഇടുന്നില്ല.
പിടിക്കുമെന്നാണ് രേണു പറയണത്. കോൺഫ്ലവർ ഇടുന്നില്ലെന്നാണ്.
വയറ് എനിക്കില്ലേ? ആ പ്ലേറ്റ് എടുക്കും.
കോൺ ഇതിലാണ് ഇതിപ്പോൾ ഞാൻ മുട്ടത്തൊക്കെ ചെയ്ത് തന്നെയാണ് മാറ്റി വെച്ചത്.
കോൺഫ്ലവർ ഇട്ടാൽ വയറ് അതെയാ? എന്നാ വേറെ പ്ലേറ്റ് എടുക്കും.
അടി പാവി, ബോധം പോയിരിക്കുകയാണ് രേണുവിനെ, നിങ്ങളൊന്നും വിചാരിക്കരുത്.
അല്ല, അവിടെ ഇരിക്കണോണ്ട് എടുത്തു.
ഓ, കോൺഫ്ലവർ ഇടാതെ കിട്ടുന്നതാണ് നമ്മൾ പറയുന്നത്. നോക്കാം നമുക്ക് കേട്ടോ.
കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കഴിക്കണം.
അതങ്ങനെ കഴിക്കാൻ പറ്റുമോ?
അതങ്ങനെയാണ്.
ഉപ്പിട്ടാ ബോധമില്ല, അതുകൊണ്ട് ചോദിക്കണം.
ഉപ്പിട്ടിട്ടുണ്ട്, വേണമെങ്കിൽ ഇതിനും കൂടെ ഇടാം. വേണം.
വേണ്ട, ഒരുപാട് ഇട്ടാ വായിൽ വെക്കാൻ പറ്റില്ല. അങ്ങനെ പന്നീർ പന്നീർ ഫ്രൈക്ക് വേണ്ടി രേണുവിൻ്റെ രീതിയിൽ എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യാന്ന് എനിക്കറിയില്ല.
ഉപ്പ് കുറവാണ്, വേണമെങ്കിൽ ഇട്ടോ. നോക്ക്, വേണേ കുറച്ച് ഇട്ടോ,
വേണ്ട രേണു, നീട്ടോ. രേണുവിൻ്റെ രീതിയിലാണ് രേണു ചെയ്യുന്നത്.
കുറവാണ്.
അപ്പോൾ നമുക്കിത് കാണാം. ഐ എന്ത് രസം പന്നീർ ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, എൻ്റെ ഫേവറേറ്റാണ് പന്നീറും പാലക്കും. ഓ ആലോചിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. പാലക്ക് ഇവിടെ കിട്ടാൻ വഴിയില്ല.
പാലക്കീരാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
അതന്നെ, പാലക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
പാലക്ക പറഞ്ഞാൽ ഈ കഴുത്തിലിട്ട മാല വിചാരിക്കണ്ട.
അടി പാവി ഓ അപ്പടി. നോക്കൂ ഗായ്സ്, രേണുവിൻ്റെ കോമഡി.
ഇല്ല, പാലക്ക എഴുതുന്നു, പാലക്ക മലയാ. അത് കിട്ടും നാട്ടിൽ പോകണം, ഇവിടെ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ.
എല്ലാവിടെയും കിട്ടും. കേരള ട്രഡീഷണൽ പോയാൽ പാലക്ക കിട്ടും. ആ പാലക്കയല്ല, പാലക്കീര. അത് മനസ്സിലാവൂടി.
അത് നീ പറഞ്ഞില്ലല്ലോ, അങ്ങനെ പറഞ്ഞില്ലല്ലോ.
എല്ലാവരും നമ്മളെപ്പോലെ വിവരമില്ലാത്ത ആൾക്കാരെന്ന് വിചാരിക്കരുത്.
അതല്ല, നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, വിവരം പോലെ സംസാരിച്ച.
അങ്ങനെ തന്നെ പറഞ്ഞ്. വേറെ എന്താ പറയാനുണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട്? പറയൂ.
ഇപ്പൊ എനിക്ക് ഇപ്പൊ ഒന്നും പറയാനില്ല, ഇത് കഴിയട്ടെ.
ഓ രേണു ക്ഷീണിച്ചു ഗായ്സ്, ഫീലിംഗ് സാഡ് ഗായ്സ്. എന്താ ചെയ്യാ, നല്ലവർക്ക് കാലല്ലെന്ന് പറയുന്നില്ലേ, അതാണിപ്പോൾ നമ്മുടെ ലോകത്ത് നടന്നു ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയൊക്കെയാണ്.
ആരാ നല്ലവര്?
എന്താ ചില മനുഷ്യരൊക്കെ എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കണു എൻ്റെ ഭഗവാനെ, ദൈവത്തിനറിയാം.
അതിലിപ്പോ ആരാ നല്ലതെന്ന് എനിക്കറിയാം. നമ്മൾ നമ്മളെ കുറിച്ച് നല്ലത് പറയും.
പ്രത്യേകിച്ച് എൻ്റെ രേണുവിൻ്റെ മനസ്സ് വേദനിപ്പിച്ചാരായാലും അവർക്ക് ഉടനടി ബലം കിടക്കുന്നതാണ്.
അയ്യോ സ്വാമി വിട്ടേക്ക്, വേണ്ട ഡയലോഗെല്ലാം വേണ്ട.
കേട്ടാ എന്താ ചെയ്യാ. പൊതുജനം പലവിധം.
ഇതൊക്കെ ആക്കിയിട്ട് ഇനി വറക്കുമ്പോൾ കാണിക്കാം
ചില സമയങ്ങളിൽ നമ്മൾ ആലോചിക്കും, എന്താ ഇതില്ലേ മനുഷ്യരെന്താ ഇതെന്ന്, എന്താ മനുഷ്യ ഇത്. നീ ഇപ്പോൾ ഫുള്ള തുടച്ചു കഴിഞ്ഞാൽ ഇതിന് മൊത്തത്തിന് കിട്ടില്ല.
ഇല്ലേ, നമുക്ക് എത്തിക്കാം.
ആ എത്തില്ല.
മസാല
അതിനെന്തിനാ അങ്ങനെ മൊത്തത്തിലിട്ട് ഒന്ന് ഫിൽ ഇത് ഫില്ല് ചെയ്യേ, മൊത്തത്തിലിട്, പൊട്ടിക്കല്ലേ.
അത് എന്നാ ഇതില്ലടി, ഇത് എന്താ അങ്ങനെ ആകുമ്പോൾ
അത് നോക്ക്, അതാ അങ്ങനെയാണെങ്കിലേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അത് ഫുള്ളാ വരില്ല.
കിട്ടും കിട്ടും, നീ പേടിക്കണ്ട, കിട്ടും. പറയല്ലേ.
അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങൾ. എന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ പറഞ്ഞു, അത്ര തന്നെ. അതായത് ഇത് കലികാലമാണ്, അതുകൊണ്ട് തന്നെ നല്ലവർക്കൊന്നും കാലില്ല. കണ്ടില്ലേ ഇന്ന് ആ പയ്യൻ മരിച്ചത്, എന്താണ് മറ്റേ വയനാട്ടിലെ ദുരന്തത്തിൽ ആ പെൺകുട്ടിയുടെ ഇതൊക്കെയാണ് പറഞ്ഞത്. അവർ ജെൻസനോ ജേസനോ എന്നറിയില്ല, അതിലൊരു ന്യൂസ് ഞാൻ കണ്ടില്ല കേട്ടോ.
ജെൻസൺ ജെൻസൺ എന്താ പേര്? ജെയ്സണോ ജെൻസണോ എന്നാ തോന്നുന്നു. ന്യൂസ് കണ്ടു, ഇന്നലെ കണ്ടു, ഞാൻ രാത്രി കണ്ടു.
പക്ഷേ ആ പെൺകുട്ടിയുടെ ഇത് എല്ലാവരും പോയി, ആ പയ്യനെങ്കിലും ലാസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
ശ്രുതിയല്ലേ കുട്ടിയുടെ പേര്?
ആ കുട്ടിക്കും ഇപ്പം ഇങ്ങനെയായി. എന്താ ചെയ്യുക, അതാ പറയണത്, നല്ലവർക്കൊന്നും കാലമില്ല മക്കളേ, നല്ലവർക്കൊന്നും കാലമില്ല. കാലം ഇത് കലികാലമാണ്. എത്രയും പെട്ടെന്ന് ലോകം അവസാനിക്കുമെന്നാണ് ഞാനും പ്രവചിപ്പിക്കുന്നത്.
നീ ആര് കലിയുഗ ജോത്സ്യൻ?
നിങ്ങളെല്ലാവരും ഇത് എഴുതിക്കോളൂ.
ജോത്സ്യനാണ്
രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനത്തോടു കൂടി ചെന്നൈയിൽ പ്രളയം വരും, നമ്മളെല്ലാം മുങ്ങും.
കലിയുഗ ജ്യോത്സ്യൻ ഇവിടെ വന്നിരിക്കുന്നു കേട്ടോ. കേരളത്തിൽ നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്തെ ആളെ ഇവിടെ എത്തിയ ആളല്ല.
ഇത് തിരുവനന്തപുരത്തല്ല, ഇത് പാലക്കാട് ദിയാ നായർ.
ഓ ജ്യോത്സ്യം പറയും.
അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. കാരണം എന്താ അറിയോ, മനുഷ്യരാടുന്നതിനും ഒരു ഒരു അളവില്ലേ. ഇത് ഇങ്ങനെ കിടന്ന് ആടി ആടി എന്ത് ചെയ്യും?
കറക്റ്റായില്ലേ?
അത് ദൈവത്തിന് പോലും സഹിക്കില്ല. അപ്പോൾ പ്രളയവും വരും, ഭൂകമ്പവും വരും, എല്ലാം വരും. നാടിനെ ഓരോ നാശങ്ങൾ. അത് ദൈവം എന്ത് കാണിക്കുന്നു? പ്രകൃതിയോട് കാണിക്കുന്നു. പ്രകൃതി നമ്മളിലൂടെ അത് കൊണ്ടുവരുന്നു. അതൊക്കെ തന്നെയാണ് കാണുന്നത്. ലോകം അവസാനിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർ ഓരോരുത്തർ പ്രവചി പ്രവചിപ്പിച്ചിട്ടില്ലേ?
പ്രവചിച്ചത്
ആ പ്രവചം ഇപ്പം ഞാനും പ്രവചിപ്പിക്കുന്നു. നമുക്കൊക്കെ ഡിസ് പ്രവചിക്കാം.
പ്രവചിപ്പിക്കല്ല, പ്രവചിക്കുക.
ഇതാ വെട്ടിത്തിളയ്ക്കുന്ന വെള്ളം. അതെന്തറിഞ്ഞിട്ടാ വെട്ടിത്തിളയ്ക്കണല്ലേ, പാവം.
അത് നിങ്ങൾ വെച്ചു, ഞാൻ തിളക്കണു പറയുകയാണ്.
അപ്പോൾ ഇതാ പനീർ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ സമയം ഒരു പന്ത്രണ്ടേ കാല് ഇരുപത്.
ഇനി കറക്റ്റാ ഒരു പതി ഇല്ല ഇല്ല, അത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി.
ഇനി ഒരു ഒന്നരയ്ക്ക് അത് എടുക്കാം. അതിന് പറ്റില്ല, നീ ഒരു അരമണിക്കൂർ വെക്കും.
ആ അതിന് പതിനഞ്ച് മിനിറ്റ് മതിയല്ലേ?
അരമണിക്കൂർ വെക്കുക. അപ്പോൾ അതായത് എന്താ പറയുക, ലോകം അവസാനിച്ചിട്ട്, അതായത് ഇവിടെ പറയുന്നുണ്ട് പലരും ഡിസംബറിലോട് കൂടി ചെന്നൈ, വിശാഖപട്ടണം, കൊച്ചിൻ, വേറെ ഏതോ ഒരു സ്ഥലം പറഞ്ഞല്ലോ രേണു, അങ്ങനെ ആ ന്യൂസിലല്ലേ കണ്ടത്, അതെ ഒരു ഇതിൽ കണ്ടത്.
അതിന് അരമണിക്കൂർ കണക്ക്. ഏത് ന്യൂസിൽ കണ്ടതാ?
അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ വന്നിട്ട് പല ലോകമേ ഇല്ലാതാവും, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലാതാവും എന്നുള്ളത് അറിയില്ല. പ്രപഞ്ചം ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. ഞാനും ആ പ്രവചനത്തിനോട് പറയ്, നിനക്കെന്താണ് അങ്ങനെ പറയാനുള്ളത്? ആ തുറക്കടി ഇരുട്ടായി.
വെയിലാണ്, വെയില്
ആ ഓക്കെ, ഇപ്പം നല്ല ക്ലിയർ ചെയ്യണു. ആവോ പറയ്, ശരി പറ.
ഭയങ്കര ക്ലിയറാണ്. എന്ത് പറയുന്നേ? എനിക്കറിയില്ല ലോകം അവസാനിക്കുന്നതിനെ കുറിച്ച്.
ഡിസംബറിൽ വരുന്നാണ് പറയണത്. നമുക്കൊക്കെ ഡിസംബർ വരെ ജീവനോടുണ്ടെങ്കിൽ കാണാട്ടോ. പോകണമെങ്കിൽ അങ്ങോട്ട് പോട്ടേന്നേ, അതാ നല്ലത് അല്ലേ? പക്ഷെ പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പോകണം കേട്ടോ, അതാണ് നല്ലത്.
എന്താ അത്?
ഒരാൾ വിട്ടിട്ട് ഒരാൾ പോകുന്നത് ശരിയല്ല.
ആ അത് നമ്മളെ കയ്യിലാണ്.
അതാണ് എന്താവുമെന്ന് നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ശരിയായാലും തെറ്റായാലും എല്ലാം. ചിലവർ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാതിരുന്നിട്ടില്ല.
ഞാൻ അങ്ങോട്ട് പോവാം.
ഇവിടെ നല്ല വെളിച്ചോണ്ട് വാ നട.
എന്താ വിളിച്ചോണ്ട് എന്താ നീ അവിടെ നിന്ന് ജോലിച്ച് പറയാ, ഞാൻ പറയണ
എന്താ ഈ പെണ്ണ് വട്ടം തിരിയണ്? അതായത് ചിലർ പറഞ്ഞതൊന്നും നടക്കാതൊന്നുമില്ല. നമ്മുടെ ഇപ്പുറത്തതാ വീട് വന്നു, ആ വീട് കെട്ടിയതുകൊണ്ട് എന്തായി, നമുക്ക് ഇവിടെ ഇരുട്ടായി.
ഇരുട്ടായി ഇവിടെ.
നിനക്ക് വേറെ എന്താ പറയാനുള്ളത്? നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് പറയൂ. ഇന്ന് എന്തോ ഒരു പ്രത്യേക ക്ലിയർ അറിയില്ല എന്താണ്.
ഞാൻ പറയാ
ഏയ് എന്നാ അറിയണ്ട, ഞാൻ ഇവിടെ പറ.
ഏ അതൊന്നും കുഴപ്പമില്ല, കാട്ട് കണ്ടാ ശരിക്കുള്ള സ്വഭാവം.
ഞാൻ കുളിച്ചിട്ടില്ല ഒന്നും, എൻ്റെ ഡ്രസ്സ് ശരിയില്ല ഗായ്സ്, അതുകൊണ്ട് ഏയ് ഗമ്മണിരടേ. ആ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയാണ്. പറ, വേഗം പറ, എന്താ പറയാനുള്ളത്?
എന്ത് പറയണേ? എനിക്കൊന്നും പറയാനില്ല. ഇപ്പൊ
അതാ അവിടെ കൈയും കാലൊക്കെ ചവിട്ടി അവിടെ ചളിയാക്കി വെച്ചിരിക്കണ്.
ക്യാമറ അങ്ങോട്ട് തിരിക്കൂ.
ആ വേറെ എന്താണ് പറയാനുള്ളതെന്ന് അറിയില്ല. എന്താ പറയുക, പറയാനുള്ള കാര്യങ്ങൾ ഞാൻ മെല്ലെ ഒന്ന് പറയാം അല്ലേ? വിരവിലെല്ലാം പറയുന്നതായിരിക്കും. അതിൻ്റെ ഇടയിൽ മറന്നുപോയി ഗൈസ്, ഇവളിവിടെ ചെയ്യുന്ന കാര്യം ഞാൻ മറന്നു വിട്ടതേ.
നോക്കട്ടെ.
ഇപ്പതാ വന്നേ. அப்போ என்ன பார்த்தீங்கன்னா பன்னீர் வந்து எண்ணெய்க்குள்ள இருந்து கொதிக்குது காய்ஸ். எப்படி காய்ஸ்? ഇതാണ് പന്നീർ ഫ്രൈ. எப்படி அப்படி அப்படி எப்படி எப்படி அப்படி എന്താ ചന്തമേ.
നല്ല മണം വരുന്നുണ്ട്. അതിൻ്റെ ആ ആ മസാലയുടെ ഒരു മണം എന്ന് പറഞ്ഞാൽ അതൊരു മണം തന്നെയാണ്, നല്ലൊരു മണം. എന്താ നീ എന്നെ വിളിക്കാതിരുന്ന്? ഞാൻ പറ, എന്താ വിളിക്കാതിരുന്ന് ഉണ്ടാക്കുമ്പോ?
എന്ത് നീ ഉറങ്ങാന്ന് വിചാരിച്ചു.
ഉറങ്ങടി.
അതെ,
സ്കൂൾ വിട്ട് വന്നിട്ട്
ഒരു മിനിറ്റ്.
സ്കൂൾ വിട്ട് വന്ന് തളർന്ന് ക്ഷീണിച്ച് പക്ഷേ മൊബൈൽ ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. എന്താ ഇവിടെ ഞാൻ പറയണ്ടേ? നിങ്ങൾ പറയൂ എല്ലാവരും. എന്തായിരുന്നു എക്സാം? അന്ന് ക്ലാസ്സാ? നാളെ എന്താ എക്സാം?
തമിഴ്.
ആ എന്നാ പോയി വേഗം മേരി ഒരു പണി നോക്കേ. ഏയ് ഓട് ഓട് ജോലി നോട്ടെ. അപ്പം അങ്ങനെ ഇതായ ശേഷം ഞാൻ കാണിച്ചു തരാവേ. ഓക്കേ, നല്ല വേവട്ടെ, നല്ല ഫ്രൈ ആവട്ടെ. ഓക്കെ ഓക്കെ. അങ്ങനെ വന്നാൽ ഇതാണ് നമ്മുടെ ഈ പന്നീർ ഫ്രൈ റെഡി. എന്താ മീനു സിറ്റുവേഷൻ? മീന സിറ്റുവേഷൻ എങ്ങനെയുണ്ട്? സൂപ്പറാ. സംഭവാമി യുഗേ യുഗേ. നന്നായിട്ടുണ്ടെന്നാണ് മീനു പറയുന്നത്. അപ്പൊ മീനു അവിടെ കഴിക്കുന്നുണ്ട്, ഇതിവിടെ കരിയുന്നുണ്ട്. വന്നതാണോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാ വേവുക? ആ അതെനിക്കറിയില്ലായിരുന്നു കേട്ടാ. എന്താ ചെയ്യണേ? ഓക്കെ, അപ്പൊ ആയി. ഇതാ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. സൂപ്പർ. ഡ്രസ്സ് കൂടെ സ്കൂളിൽ നിന്ന് വന്ന് ഡ്രസ്സ് കൂടെ മാറ്റാതെ ചോറ് കഴിക്കണ മീനു. ഞാൻ പറഞ്ഞിട്ടുണ്ട് കറി ഒഴിച്ച് കൊടുക്കുക എന്നുള്ളത് കേട്ടാ.
കറിയിൽ അന്ന് ഇത് മതി വന്നോളൂ.
എന്താ അതിൽ ഒഴിച്ചിരിക്കണം? ഒന്നും കാണാനില്ല. ഓ പ്രാവശ്യം പിള്ളേർ നെയ്യ് വാങ്ങിയിട്ടുണ്ട്, ഓട്ട നെയ്യ്. അത് നെയ്യാണോ ഡാൽഡയാണോ നമുക്ക് തന്നെ അറിയുന്നില്ല കേട്ടാ. വെറുതെ പൈസയും ചിലവാക്കി വാങ്ങിയിട്ട് നല്ല ചവച്ച് കഴിക്കും. പന്നീർ ഇനി എടുത്ത് കഴിക്കും. മീനുവിന് എന്നെ പോലെ പന്നീർ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മീനുമാ? പന്നീർ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഇവിടെ ഒരു പന്നീർ കഴിക്കണതാ.
പന്നീറില്ല പപ്പടം.
പപ്പട പപ്പടം കുക്കറ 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 ഇവിടെ നോക്കേ. തദ്രേ പപ്പട വെച്ചെണ്ണടാ, നീ പപ്പട വെച്ചെണ്ണടി പെണ്ണേ. ഡാ പപ്പടം കഴിക്കണോന്ന്. ഓ ഇത് നോക്കേ,
അത് ഓഫ് ചെയ്യാന്നോടെ.
അവിടെ ഇട്ടിട്ടല്ല ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞ. ഇവിടെ നോക്കേ, ഇവിടെ നോക്കേ, ഇവിടെ നക്ക്, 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 ഇവിടെ നക്ക്. എന്നെ മേടിച്ചാടരുത് കേട്ടാ. പപ്പടം കഴിച്ച് പൊച്ചു പൊച്ചു. ഓ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ. കിടത്തത്തിന്റെ ഒരു ഭംഗി നോക്ക്. ഈ എന്താ കിടത്തം, ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ. ഇങ്ങനെ ഒരു പാവം ലോകത്തില്ലേ, ഇത്രയും പാവമാണ് ഒരെണ്ണം ഇല്ലേ. ഓ കാലിത്തിരി ശരിയായിട്ടുണ്ട് കേട്ടാ. പാവത്തിനെ പോലെ അഭിനയിക്കുക. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. എന്നാലോ കണ്ടാ കഴിച്ചു കഴിഞ്ഞാൽ മതി. മിണ്ടാതിരിക്കടേ. ആ നോക്കേ, മിണ്ടാതിരിക്കാൻ വയ്യ. ആ നോക്കേ, അറിയില്ലല്ലോ, ഉണ്ടോ?
എന്താ ചെയ്യണേ?
ആ ഹലോ സെലിബ്രിറ്റീസ്, അപ്പൊ നമ്മളിന്ന് ഉച്ചയ്ക്ക് പന്നീർ ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നടക്കാം അങ്ങോട്ട്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വിളിച്ചുണ്ടാ. ഉച്ചയ്ക്ക് എന്താ പറയാ, രേണുമ്മ ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ലേ പന്നീർ ഫ്രൈ. അപ്പോൾ ഞാനത് ടേസ്റ്റ് പോലെ ചെറുതായിട്ട് ചെയ്തു, പിന്നെ വലിയതായിട്ട് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഓടി വരൂ. ഇതാ പന്നീർ, നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് കാണുമ്പോൾ ഒരു ലുക്കില്ലെന്നുള്ളൂ, പക്ഷെ റെസ്റ്റോറൻറ്റ് ടേസ്റ്റ് ഒക്കെയാണ്. നീ ഇളക്കി ഇളക്കി എടുത്താൽ നിന്നെ ഇപ്പം ഞാൻ സൂപ്പാക്കും.
ഓക്കേ.
ചുമ ടേസ്റ്റ്, എല്ലാവരും എടുത്തോളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ എടുക്കുക.
ഓക്കെ, വരുക. സ്റ്റാർട്ട്.
അപ്പോൾ പന്നീർ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചില്ല. എനിക്ക് രമണ പ്ലാസയുടെ ഒരു ടേസ്റ്റൊക്കെ
അതൊക്കെ വരും.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. ചുമ എല്ലാവരും ട്രൈ ചെയ്യുക. ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ രാവിലെ എടുത്ത വീഡിയോ ആഡ് ചെയ്യും. അപ്പോൾ റെസിപ്പി അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നാ മീൻ കഴിച്ചു വെച്ചു. എന്നാൽ ഒരു മീനുവിന് എന്നെ പോലെ പന്നീർ ഭയങ്കര ഇഷ്ടമാണ്.
സമ്മ സമ്മ ഇഷ്ടമാണ് മീനുണ്ട് പന്നീർ സമ്മ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ ചെയ്യുന്നത്?
മതി, ഇനിയിപ്പോൾ വേണ്ട. ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, കറണ്ട് ബില്ല് കൂടും ഒരുപാട് കറണ്ട് ഇട്ടാ.
സമ്മ.
ഇപ്പൊ കുറേ നേരം സമയത്ത്.
സംബ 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 പറയരുത്.
അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് അറിയാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല. എന്നാലും ഈ ഒരു രീതിയിൽ അറിയാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ ഫസ്റ്റ് വിചാരിച്ചു മസാല ഇതും ചിലപ്പോൾ അതിൽ പിടിക്കില്ല, പക്ഷെ എല്ലാം പിടിച്ച് നല്ല സൂപ്പർ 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 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെല്ലക്കുട്ടീസ്.
ടാറ്റാ.